ഹായ്, kgf എന്ന സിനിമയിൽ ഒരു ഡയലോഗുണ്ട്. അവൻ ഒറ്റയ്ക്കാണ് വന്നത്, അവന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയാനകമായിരുന്നു. bigboss season 6 ഇന്ന് അവസാനിക്കുകയാണ്. ആർക്കാണ് കപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പിച്ചു പറയാം, അത് ജിന്റോയ്ക്ക് തന്നെയാണ്. ഒരു മാറ്റവുമില്ല. jinto ഇന്ന് കപ്പടിക്കും. ഒരാൾക്ക് പോലും ജിന്റോയുടെ ഒപ്പം പിടിക്കാൻ ആയിട്ടില്ല ഇതുവരെ. ഇന്ന് 10 മണി വരെയാണ് വോട്ടിംഗ്. ആരെങ്കിലും ഇന്ന് വോട്ട് ചെയ്തിട്ടില്ല എങ്കിൽ ഇന്ന് 10 മണി വരെ സമയമുള്ളൂ. അതായത് വളരെ കുറച്ച് സമയം മാത്രം. അതിനുള്ളിൽ വേഗം വോട്ട് ചെയ്യുക. നമ്മൾക്ക് നല്ല രീതിയിൽ ലീഡ് ഉയർത്താം. അപ്പോൾ jinto കപ്പടിക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞു. പല കളികളും നടന്നു, ഒന്നും ഏറ്റിട്ടില്ല. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ എപ്പിസോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആർക്കാണ് എപ്പിസോഡിൽ, അതായത് BB6 അവസാനത്തെ എപ്പിസോഡാണ്, ഇനി ഫിനാലെയാണ്. ആ എപ്പിസോഡിൽ ആർക്കാണ് പ്രാധാന്യം കൊടുത്തത്? അവസാന നിമിഷം അർജുനെയും ജാസ്മിനെയും ഫുള്ള് കാണിച്ച് മാക്സിമം പ്രൊമോഷൻസ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഗുണമായി വന്നിട്ടില്ല. അതുപോലെ തന്നെ പല ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിച്ച് arjun കപ്പടിക്കും എന്ന ലെവലിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഒരു സംശയം, ആരടിക്കും എന്നുള്ളൊരു ചിന്ത ജനങ്ങളിൽ നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞു. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, rajithkumar പറഞ്ഞൊരു കാര്യം, arjun കപ്പടിക്കും എന്ന്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് മാത്രമാണ്. പല കോണിൽ നിന്നും പല ആൾക്കാർക്കും സമ്മർദ്ദമുണ്ട്, ഇന്നാൾ കപ്പടിക്കും എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ. അങ്ങനെ വരുമ്പോൾ അവസാന നിമിഷം കളികൾ മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് പല ആൾക്കാർക്കും ചിന്തയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജാസ്മിന് വേണ്ടി പല കളികളും നടക്കുന്നുണ്ട്, അതൊന്നും ഏറ്റിട്ടില്ല എന്ന് വേണം കരുതാൻ. ഇവിടെ ജിന്റോയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരാൾക്കും ആവുന്നില്ല. jinto കപ്പടിക്കും ഇന്ന് ഉറപ്പ്. കാരണം അത്രയ്ക്കും ലീഡാണ് ജിന്റോയ്ക്കുള്ളത്. എല്ലാ സൈറ്റുകളിലും ജിന്റോയുടെ വോട്ട് റിസൾട്ട് വളരെ ഭീകരമാണ്. എല്ലാവരേക്കാളും മികച്ച രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനം അത് ജിന്റോയ്ക്ക് തന്നെയാണ്. രണ്ടാം സ്ഥാനം ആർക്കാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പല ആൾക്കാരും പറയുന്നു അർജുനാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, രണ്ടാം സ്ഥാനം ജാസ്മിന് തന്നെയാണ്. മൂന്നാം സ്ഥാനം അത് അർജുനാണ്. ഋഷിയുടെയും അഭിഷേകിന്റെയും കാര്യം തീരുമാനമായിട്ടില്ല. എന്തുകൊണ്ടാണ് നമ്മൾ മൂന്ന് സ്ഥാനങ്ങൾ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ jinto മറ്റുള്ളവരെ അപേക്ഷിച്ച് വലിയ ലീഡിലാണ്. അതുകൊണ്ട് തന്നെ jinto തന്നെയാണ് കപ്പടിക്കുക. ഇനി എത്രയൊക്കെ ശ്രമിച്ചാലും അവർക്ക് ഒരു പരിധിവരെ വോട്ട് നേടാൻ സാധിക്കുള്ളൂ. ഇനി എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞാലും അവർക്ക് ജിന്റോയോടൊപ്പം എത്താനാവില്ല. അതുകൊണ്ട് തന്നെ jinto കപ്പടിക്കും. ജാസ്മിനും അർജുനും തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതാണ്. പക്ഷേ ജാസ്മിൻ തന്നെയാണ് രണ്ടാം സ്ഥാനത്ത്, arjun മൂന്നാം സ്ഥാനത്താണ്. അഭിഷേകും ഋഷിയും ഏകദേശം അടുത്തടുത്താണ്. പക്ഷേ ഇവർ രണ്ടുപേരും മറ്റു മൂന്ന് പേരെ അപേക്ഷിച്ച് വളരെ താഴെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും മൂന്നാം സ്ഥാനത്തേക്ക് കയറാൻ സാധിക്കില്ല. അവരുടെ സ്ഥാനം എത്രയാണ് എന്നെനിക്ക് കൃത്യമായി അറിയില്ല. പക്ഷേ ഒന്നാം സ്ഥാനം അത് jinto, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം arjun. ഇങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ മാറ്റം വരാൻ സാധ്യതയില്ല. കാരണം ഇന്ന് 10 മണി വരെ വോട്ടിംഗ് ഉള്ളൂ. അപ്പോൾ വോട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയി വേഗം വോട്ട് ചെയ്യുക. അപ്പോൾ jinto ഒറ്റയ്ക്കാണ് വന്നത്. എല്ലാവരും മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ വിളിച്ചു. പക്ഷേ jinto അത് വേറെ ലെവലാണ്. ആ വ്യക്തികളെ കൊണ്ട് തന്നെ മാറ്റിപ്പറയിപ്പിച്ച് അവരെ എല്ലാവരെയും കടത്തി വെട്ടി ഇന്ന് jinto കപ്പടിക്കുകയാണ്. തീർച്ചയായും അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് ആ കപ്പ് എത്താൻ പോകുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.